ദൃശ്യ ശരിക്കും എവിടെയായിരുന്നു?
ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
She came, she conquered heart, she left.
ഏ അങ്ങനൊക്കെ ഓടുന്നത് അങ്ങനൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ നമ്മൾ എഴുതി കൊടുത്തന്നൊക്കെ
എഴുതി കൊടുത്തൊക്കെ വന്നുക്കണു,
happywedding ഒരു എനിക്കൊരു ബ്രേക്ക് കിട്ടിയ ഒരു പടമാണ്.
ചവിട്ടിയോട് നിർത്തി.
ആ എന്ത്
സഡൻ ബ്രേക്ക്.
പിന്നെ പത്ത് വർഷം കഴിഞ്ഞു വരാൻ. ഇല്ലില്ല, എനിക്ക് തോന്നുന്നു ദൃശ്യ നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റാ.
നിനക്ക് വരൂടാ.
ആ.
ഇത്തിരി ബോധം കൂടെ ഉണ്ടെങ്കിൽ ഇവക്കത്.
ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ശല്യം, എപ്പോഴും മെസ്സേജ് അയച്ച് വെറുപ്പിക്കൂ.
പക്ഷെ പക്ഷെ എപ്പോഴും എപ്പോഴും പക്ഷെ എപ്പോഴും
മെസ്സേജ് അയച്ച് വെറുപ്പിക്കും.
എടാ ദ്രോ, ആ നല്ല പോയി.
ഞാനൊരു കാലം കോഴിയാ.
ഇവനുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കണ ഇവൻ തന്നെ എന്റെ അടുത്ത് ഫോണിലെ പറയാ, happywedding കഴിഞ്ഞതിന് ശേഷം എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര ക്രഷ് ആയിരുന്നു.
ഇത് നാണല്ലേ നിനക്ക് മാറി.
ഇത്രക്ക് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാ.
മനോരമയ്ക്ക് എങ്ങനെയാ ശരിക്കും പ്രണയം കോൺസെപ്റ്റ്?
ആരോടാ
അതിഭീകര കാമുകിയാണ് ഉദ്ദേശിക്കുന്നത്.
കാമുകിയാണ് ശരിക്കും. അമ്മ അമ്മ ലൊക്കേഷനിൽ വരുന്ന വേറെ മൂഡിലാ വരിക. ഏയ് ലുക്കു.
What's up, buddy?
അല്ലേ?
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് നമ്പർ ഫോർട്ടീൻത്തിന് ഈ പ്രാവശ്യത്തെ ചിൽഡ്രൻസ് ഡേ നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് ഒരു കലക്കൻ റൊമാൻറ്റിക് സിനിമയിലൂടെയാണ്. സോ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ we have Lukman, Drishya, Manohari and Ashwin. നാലുപേർക്കും welcome.
Thank you.
First തന്നെ അമ്മേനോട് ചോദിക്കാം, ഈ പിള്ളേരെങ്ങനെയുണ്ട് പൊതുവേ?
നല്ല പിള്ളേർ, അതല്ലേ ഞാൻ വന്നേ.
അമ്മ ആദ്യമായിട്ടാണ് പ്രൊമോഷൻ.
പ്രൊമോഷൻസിന് വരുന്നത്.
എങ്ങനെയാ ഈ വൈബ് മാച്ച് ചെയ്യാൻ പറ്റണ പിള്ളേരൊക്കെ ആയിട്ട്? കാരണം അമ്മ അമ്മ ചെയ്യുന്ന പടങ്ങളൊക്കെ പൊതുവേ പിള്ളേർ സെറ്റിന്റെ ഒപ്പമുള്ള പടമാണല്ലോ.
ഇല്ല, അതെ അതെ,
ശരിക്കും എങ്ങനെയാ വൈബ് മാച്ച് ചെയ്യണത്?
അമ്മ ആ വൈബാ.
എനിക്ക് ആ അത് ഇഷ്ടം.
ആ
ആ
ആ അമ്മ വൈബാ. അമ്മ ലൊക്കേഷനിൽ വരുന്ന വേറെ മൂഡിലാ വരിക. ഏയ് ലുക്കു.
എങ്ങനെയുണ്ടായിരുന്നു അമ്മയുടെ കൂടെ?
ഓ അമ്മ അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇങ്ങനെ സിനിമകളിൽ കണ്ടിട്ട് ആ മനോരമ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവും.
ഉം. ഉം.
ഓക്കെ, ആ അമ്മ എന്നുള്ള ക്യാരക്ടർ അത്ര സ്ട്രോങ് ഒരു ആർട്ടിസ്റ്റ് ആണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ.
ഉം.
അപ്പോൾ അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് മൂഡായിരുന്നു.
ഉം.
ഫസ്റ്റ് ദിവസം ലൊക്കേഷൻ വരുമ്പോഴും അമ്മയായിട്ട് അഭിനയിക്കുക എങ്ങനെ ആവും എന്നറിയില്ലല്ലോ.
ഉം.
ഫസ്റ്റ് ഡേ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കഴിഞ്ഞ് പിന്നെ ലൊക്കേഷൻ അമ്മേ ഷോട്ട് എന്താ അങ്ങനെ അങ്ങനെ കയറി എന്നെ
അതെ,
ഉം.
മോനെ എന്നാണ് എപ്പോഴും. പക്ഷെ ആ കണക്ഷൻ എപ്പോഴും ഉണ്ട്.
ആ. ഉം. Ashwin എങ്ങനെ?
എല്ലാരും മക്കളല്ലേ.
അല്ല ഞാൻ ആ എനിക്ക് അമ്മയാണ്.
ആ.
ക്യാരക്ടർ വൈസ് നോക്കുമ്പം ലിക്കുവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഞാൻ, ശ്രീകുട്ടൻ.
ആ.
എനിക്ക് അമ്മ എന്ന് വെച്ചാൽ എൻ്റെ അമ്മ തന്നെ,
ആ കാരണം അവന് ആ ക്യാരക്ടർ
ഉം.
എൻ്റെ വേൾഡ്. കാരണം എൻ്റെ
വൈസും അമ്മയാണ്.
ആ.
വേൾഡ് ലുക്കുമാണ്. അല്ലാതെ ഞാൻ എൻ്റെ ഫാമിലി പ്രയോറിറ്റിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻറ്റ് ഇവനാണ്.
ഉം.
അപ്പൊ ഇവൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു എന്തിനും പോകുന്നൊരു കൂട്ടുകാരൻ.
ഉം. ഈ ലുക്മാന്റെ അമ്മമാർക്കൊക്കെ എപ്പോഴും ഭയങ്കര ഫാൻ ബേസ് ഉണ്ടല്ലോ സിനിമകളില്. ഈ തല്ലുമാലയിൽ തല്ലുമാലയിലെ റീൽസ് എപ്പോഴും നമ്മൾ എടുത്താൽ കാണാം.
ഇതിലങ്ങനെ തന്നെയാണോ?
അതിൽ ആ അമ്മ, ഈ അമ്മനെ എന്തായാലും
ഫാൻ ബേസ് ഉള്ള അമ്മയാവോ?
ഉറപ്പായിട്ടും.
കൊറേ അമ്മമാരുണ്ടാവും
അതുപോലെ തന്നെ കുറെ ആള് കുറെ
ഉം.
ആൾക്ക്.
പിള്ളേരുണ്ടാവും ഈ അമ്മനെ സ്നേഹിക്കണ.
ഉം.
ഈ അം- അതെന്തായാലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അമ്മ
ആ.
ഇത് എല്ലാ ക്യാരക്ടേഴ്സും അങ്ങനെ ഫാൻ ബേസ് ഉണ്ടാവുന്നത് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമ്പോൾ ഇമോഷണലി അത് കണക്ട് ആവുമ്പോൾ.
ആ.
ഇപ്പോൾ തല്ല് തല്ലുമാലത്തെ ആണെങ്കിലും പെരുമാനിയത്തെ രണ്ട് ഉമ്മമാരാണെങ്കിലും അപ്പോൾ അവരൊക്കെ അത് ഇമോഷണൽ ആളുകളായിട്ട് എങ്ങനെയോ കണക്ട് ആവുന്നുണ്ട്.
ആ. ഉം.
ആ കണക്ഷൻ മനോരമനെ മനോരമ അർജുൻ എന്നുള്ള രണ്ട് സോറി അമ്മയും മോനും എന്നുള്ള പരിപാടിയിൽ ഭയങ്കര ഭയങ്കരമായിട്ട് വർക്കാവുന്നതാണ് എനിക്ക്
ആ. ഉം.
തോന്നുന്നു.
തോന്നുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ വിശ്വാസമാണ്.
ഞങ്ങൾ വർക്കായി,
ആ
ഏ.
ഞങ്ങൾ രണ്ടും വർക്കായി.
ആ അതെ, ഞങ്ങൾക്ക് അങ്ങനെ വിശ്വാസമുണ്ട്.
ഏ. നിങ്ങൾ സെറ്റാ. ഏ.
പ്രേക്ഷകരുടെ
ആ സെറ്റായി. പ്രേക്ഷകര് അതെങ്ങനെ എടുക്കും എന്നുള്ളത് അല്ലേ
ഏ.
അതെ,
നമ്മളിങ്ങനെ ഉം.
അതെ അതെ.
ഏ. ദൃശ്യം ശരിക്കും എവിടെയായിരുന്നു? എല്ലാരും ചോദിക്കണ കാര്യമായിരുന്നു. ട്രെയിലറൊക്കെ കണ്ടപ്പോ കൊറേ കമന്റ്സ് ഉണ്ടായിരുന്നു.
അതന്നെ. ആ
She came, she conquered heart, she left.
ഏ അങ്ങനൊക്കെ ഓടുന്നത് അങ്ങനൊക്കെ ഉണ്ട്.
ആ. ആ.
അങ്ങനെ നമ്മൾ എഴുതി കൊടുത്തന്നൊക്കെ.
എഴുതി കൊടുത്തൊക്കെ വന്നുക്കണു.
യെസ് യെസ്, ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
എവിടെയായിരുന്നു? ആഫ്റ്റർ ലോങ് ഗ്യാപ്പ് ആണല്ലോ ശരിക്കും.
ആ
ആ, ആ ലോങ് ഗ്യാപ്പ് ഭയങ്കര പ്ലാൻഡ് ആയിരുന്നു.
അല്ല, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുള്ള ഗ്യാപ്പ് ഒന്നും അല്ലായിരുന്നു.
ഉം. ശരിക്കും എന്താ Athibheekara Kamukan സോൾ അബൌട്ട്? ദൃശ്യയുടെ ക്യാരക്ടറും.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് അനു എന്നാണ്. ഇതിലെ ആക്ച്വലി അതിഭീകര കാമുകൻ അർജുൻ്റെ പേഴ്സ്പെക്റ്റീവാണ് കാണിക്കുന്നത്. എൻ്റെ പേഴ്സ്പെക്റ്റീവില് സ്റ്റോറി അങ്ങനെ പോകുന്നില്ല.
ഉം.
അതെന്താ സംഭവിക്കുക എന്നുള്ളത് I think ഓഡിയൻസിനും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിരിക്കും.
ഉം.
ഓഡിയൻസിനും അറിയില്ല. ഇനി അതിഭീകര കാമുകൻ പാർട്ട് ടു പറഞ്ഞിട്ട്
ഉം, അതെ, സാധ്യത ഉണ്ടാവും.
ഉം.
ഉം.
അങ്ങനെ ആവുമ്പോ അനുവിന്റെ പേഴ്സ്പെക്റ്റീവ് അറിയാൻ പറ്റും.
ഉം. ഈ നിങ്ങൾ കോളേജിലും കോളേജിലൊക്കെ പഠിക്കുമ്പോഴും നിങ്ങളായിരുന്നു അതിഭീകര കാമുകൻ, അതോ നിങ്ങൾ കണ്ടിട്ടുള്ള ആരെങ്കിലാണോ അതിഭീകര കാമുകന്മാർ?
എനിക്ക് തോന്നുന്നത് ശരിക്കൊരു നല്ലൊരു പ്രണയം വന്നാൽ ഒരു അതിഭീകരൻ ഭീകരനല്ലാതാവും.
ആ.
അതെ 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 അതെ
പ്രണയത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ സാറിന് പറഞ്ഞ പോലെ വലിയ
ആ.
ദുർബലനാവും.
ആ.
ദുർബലനായി പോകും ശരിക്കും.
ഉം.
പക്ഷെ നമ്മൾ പക്ഷേ ഈ പ്രണയത്തിന്റെ ബേസിൽ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇതിനു വേണ്ടിയിട്ട് അത്ര എഫേർട്ട് എടുത്ത് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് പ്രേമിക്കുന്നവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ആ. ആ.
കോളേജിലൊക്കെ നമ്മുടെ കൂടെ പഠിക്കുന്നത് നമ്മൾ വിചാരിക്കും ഇവർക്ക് ഇതിന് മാത്രം സമയം ഇടുന്ന, എന്നാ പഠിക്കും, നന്നായി പഠിക്കും ചെയ്യും
ഉം. ആ.
അതെ അതെ
അല്ലേ, അങ്ങനെയുള്ളവരുണ്ടല്ലോ. അങ്ങനത്തെ ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ട് കൂട്ടുകാരൊക്കെ എന്നാ അവന് സെറ്റാവും ചെയ്യും, പ്രണയമൊക്കെ ആളൊക്കെ സെറ്റായി, പിന്നെ അവരൊരുമിച്ചാവും, പഠി പഠിപ്പും.
ആ. ആ.
നമ്മൾ കാണിക്കും നമുക്ക് പഠിക്കണില്ല, ഇത് സെറ്റാവണില്ല, അങ്ങനെ കുറെ പേരുണ്ട്.
ഉം. ഏ, Ashwin എങ്ങനെ?
അതെ അങ്ങനെ തന്നെ. ഇന്ന് ഒരുത്തന്റെ കല്യാണമായിരുന്നു, എൻ്റെ കൂടെ പഠിച്ച ഒരു ചെറുക്കൻ്റെ പെണ്ണിന്.
ഏ, പോയി.
ഉഫ്, നീ ഇന്ന് അതൊന്നും ഉച്ചയ്ക്ക് ഭയങ്കര വിഷമിച്ചിരുന്നു.
എടാ നീ എന്നാ എസ് പറഞ്ഞിട്ടിരിക്കുന്നത്?
അതാ സങ്കടം.
അല്ല സങ്കടമല്ല, അന്ന് വേറെ കല്യാണമായിരുന്നു എൻ്റെ കൂടെ.
പക്ഷെ ആ കല്യാണം മാറ്റി വെച്ച് പ്രൊമോഷൻ വരാന്ന് പറഞ്ഞ
പ്രൊമോഷൻ അല്ല, അവ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞ ഇന്ന് തന്നെ കല്യാണം വെക്കണം ഡേറ്റ്, അവനക്ക് അത് കാണാനുള്ള കഴിപ്പില്ല.
ഏ.
ഇല്ല അകലെ അങ്ങനെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് സക്സസ് ആയവരൊക്കെ അതിഭീകര കാമുകന്മാർ തന്നെയാണ്.
ഏ. ഏ.
അല്ലാത്തവരുണ്ട്, സിറ്റുവേഷൻ പല സിറ്റുവേഷൻ കാരണം നിന്ന് പോയവരൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
ആ ശരിക്കും പ്രണയം സക്സസ് ആക്കി എടുക്കുക എന്നുള്ളത് അത് സത്യം. അതിന്റെ വേറെ ഏരിയ എടുക്കുമ്പോൾ അത് വലിയൊരു കാര്യമാണ്.
അതെ
ഉം.
കുറെ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ അത് സക്സസ് ആയി വരുന്നത്. ഇപ്പൊ നമ്മളൊരു ബിസിനസ് സക്സസ് ആക്കി എടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിൽ ഹാർഡ് വർക്ക് ഉണ്ട്, അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം,
ഉം. ഏ.
അതെ
ഡെയിലി അതിന് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം.
ഏ.
സെയിം പരിപാടി തന്നെ ഇതൊന്ന് വർക്കാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം പണി കഷ്ടപ്പെട്ട് അപ്പൊ അവരൊക്കെ പ്രണയം സക്സസ് ആയവരൊക്കെ അതിഭീകരന്മാരാണ്.
ആ, ഭയങ്കരമായിട്ട് പണിയെടുത്ത്
അതെ,
ഉം. അമ്മ മനോരമയ്ക്ക് എങ്ങനെ ശരിക്കും പ്രണയം കോൺസെപ്റ്റ് ശരിക്കും എങ്ങനെ?
ആരോടാ
അതിഭീകര കാമുകിയാണ് ഉദ്ദേശിക്കുന്നത്.
കാമുകിയാണ് ശരിക്കും.
ഉം.
ഇപ്പോൾ ഇഷ്ടമല്ല വല്ലവരും ഇത് ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ആയി പോകുന്നത്.
ഉം.
ഇപ്പം നമുക്ക് അനുഭവം വരുമ്പോഴാണ് അതിൻ്റേത് അറിയത്തുള്ളൂ.
ഉം.
ചെറുപ്പത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ പറഞ്ഞാലൊന്നും നമുക്കത് മനസ്സിലാകത്തില്ല.
ഉം.
പിന്നെ നമ്മുടെ മക്കൾക്ക് അങ്ങനെ അങ്ങനെ ഒരു അനുഭവം വന്നാലും അയ്യോ എന്ത് ചെയ്യും, അത്
ആ
ഉം.
അതെ അതെ അതെ,
കൊള്ളത്തില്ല, അത് മോശമാണെന്ന് ഇപ്പം തോന്നും.
ആ
എക്സ്പീരിയൻസ് ആണേ
ഉം. അതെ.
അതെ, ഇപ്പോഴ് ഇപ്പോൾ തോന്നും അത്
ഉറപ്പായിട്ടും.
ഉം.
ശരിയല്ല, പാടില്ല, നമ്മുടെ തള്ളയും തന്തയൊക്കെ വിഷമിക്കും, അവർക്കൊരു അത് മോശമൊന്നല്ല,
ആ പക്ഷെ പ്രണയം മോശമൊന്നല്ല. ആ
ഉം.
അത് നല്ല രീതിയിലാണെങ്കിൽ
അല്ല, അത് ഈ
ആണെങ്കിൽ ആ
മോശമല്ല.
ഉം.
ആ കാലഘട്ടത്തിന്റെ ഒരു
ആ എനിക്ക് പക്ഷേ
ആ
പ്രശ്നമുണ്ട്, അതാണ്.
ആ ഞാൻ ലവ് മാരേജാണ്, പക്ഷെ എനിക്ക് ഒരു കുഴപ്പം വന്നില്ല.
ഉം.
അതാ
അല്ല, പ്രണയം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അന്നും ഇന്നും ഭയങ്കര, കാരണം നമുക്കറിയാം കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ പ്രണയിച്ചിരുന്നു എന്ന് പറയുന്നത് എത്ര പതിനായിരത്തൊന്ന് ഭാര്യമാരോ അങ്ങനെ, അതാണ്.
ആ. ആ കാമ ഗ-
അപ്പം ആ കാലഘട്ടത്തിലും ഉണ്ട് പ്രണയം. ഷാജഹാനും മുംതാസും പ്രണയിച്ചിട്ടുണ്ട്. നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ റെസ്പെക്ട് ചെയ്യുന്ന ഭക്തിപൂർവ്വം കാണുന്ന ആളുകൾ വരെ പ്രണയിച്ചിട്ടുണ്ട്.
ഉം.
അന്നും പ്രണയമുണ്ട്, ഇന്നും പ്രണയമുണ്ട്.
പ്രണയം എന്ന് പറയുന്നത് ഭയങ്കര ദിവ്യമാണ്.
പല ആ പല വേരിയേഷൻ ആണെന്നെയാണ് ഈ പ്രണയം.
ആ. ഉം.
ഓ അങ്ങനെയൊക്കെ
അങ്ങനെ
ശ്ശേ, ശ്ശെ, Ashwin ഇന്റെ ഒരു ഭയങ്കര
അല്ലേ ഞാൻ പറഞ്ഞ പ്രണയം
എന്റെ ഒരു
ട്രാൻസ്ഫോർമേഷനേ.
അല്ലേ? പ്രണയം അന്നുണ്ട് ഇന്നുണ്ട്, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സിനിമയിൽ നമ്മൾ കാണുന്ന ഒരു കോൺഫിഡൻസും അതാണ്.
ആ. ഉം.
പ്രണയത്തിന് കാലഘട്ടം ഇല്ലല്ലോ, എന്നും ഉണ്ട് പ്രണയം.
ആ ശരി. ആ.
അപ്പൊ അതിനിപ്പോ ഇന്ന് പ്രണയിച്ച് എന്താണ് പ്രണയം ഒന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില ടീമുണ്ട്. പ്രണയിക്കുന്നവർ എല്ലാവരും പ്രണയിക്കണം, അവിടെയും ഓടി നടന്ന് ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാവരുടെയും ലൈഫിൽ ഒരു സിൻസിയർ ആയിട്ടുള്ള പ്രണയം ഉണ്ടാവും.
ആ.
അത് പൊട്ടിക്കഴിയുമ്പോഴാണ് അവൻ ഇങ്ങനെ
ഏ.
അവനൊന്ന് തെറിച്ചു പോയി, ചില്ല്
തെറി അവനങ്ങ് തെറിക്കും.
ഏ, അല്ലേ?
പൊട്ടിയ പോലെ.
ശരി.
എന്നുവെച്ചാ നമ്മൾ ഇതിൽ കാണുന്ന ഒരു പോസിറ്റീവ് അതാണ്.
ഉം
ഏ, ഈ കഴിഞ്ഞ ദിവസം വിനീതേട്ടൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പറയാൻ, നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും ലവ് പ്രണയ സിനിമകൾക്ക് ഭയങ്കര ഒരു പോസിബിലിറ്റി
അതെ അതെ, ഒരു ഒരു ഓഡിയൻസും ഉണ്ട്
ആ ഉണ്ട് ഉണ്ട്.
ഓഡിയൻസ് ഉണ്ട്. ഏ, പ്രണയം ക്രിഞ്ചാണെന്ന് പറഞ്ഞാലും ക്ലീശയാണെന്ന് പറഞ്ഞാലും പിന്നെ ആൾക്കാർ കാണും.
ഉറപ്പായിട്ടും.
ശരിക്കും കരിയറിന്റെ വേറൊരു പ്രോസസ്സിൽ നിൽക്കുന്ന സമയത്താണല്ലോ ഏ, ഈ ലവ് സ്റ്റോറിയാണ്.
ആ
അപ്പൊ ഫസ്റ്റ് സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ എങ്ങനെയാ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കാര്യം ഉണ്ടായിരുന്നു?
ഇപ്പൊ ഈ പറഞ്ഞ പോയിന്റ് തന്നെ അതില് പ്രധാന ഒന്നുണ്ടായത്. അതായത് പ്രണയത്തിന് എപ്പോഴും ഇവിടെ ഒരു സ്പേസ് ഉണ്ട്.
ഉം.
പിന്നെ നമ്മൾ സി നടനാവണം ആക്ടർ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ സ്വപ്നം കാണാം സിനിമയുടെ ഈ സിനിമയുടെ ഈ സൗ ഈ വലിയ ലൈം ലൈറ്റ് ഒക്കെ നമ്മൾ സ്വപ്നം കാണുമ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്നതാണ് ഈ മാസമായിട്ട് നാല് പേര് ഇരിക്കുക, കണ്ണാട്ടർ മുന്നിൽ വന്ന് ഇരിക്കുക, ഇതിലില്ല, നമ്മളതൊക്കെ സ്വപ്നം കാണാണ്.
ഉം. ഉം. ഇതിനകത്തുണ്ടാ? ഏ.
അതുപോലെ പ്രണയിക്കുക, പുറകെ നടന്ന് പ്രണയിക്കുക, കാമുകിയുടെ പുറകെ നടക്കുക, അതൊക്കെ നമ്മൾ അങ്ങനെ സ്വപ്നം കാണും.
ഏ.
അപ്പൊ പക്ഷെ അതുപോലെ ഒന്നും ആവില്ല നമ്മൾ സിനിമ എത്തി നമ്മൾ ചെയ്യാം.
ഏ.
നമ്മൾ ചിലപ്പോൾ ചെയ്യ സോപ്പിട്ടില്ല. ഞാൻ ആദ്യം ചെയ്യുന്നത് ക്യാമറ വെക്കാൻ വേണ്ടി പോകുന്ന ചെറിയ ചെറിയ ക്യാരക്ടേഴ്സാണ്.
ഉം.
അപ്പൊ നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
ഉം.
പിന്നെ അങ്ങനത്തെ സ്ക്രിപ്റ്റ്, അങ്ങനെ സ്ക്രിപ്റ്റ് വന്നാണിത്. വന്നപ്പോൾ സംഭവം ഇതൊരു ഫ്രഷ് പരിപാടിയോ പ്രണയം എപ്പോഴും ഒരു ക്ലീശ ഒരു ക്രിഞ്ചുമാണ്.
ഉം. ഉം.
പക്ഷെ അത് ചെയ്യാന്നുള്ളൊരു ഭയങ്കരമായ ആഗ്രഹം, ഓക്കെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം, അങ്ങനെയാണ് നമ്മളത് ചെയ്യാന്നുള്ളത്.
എനിക്ക് തോന്നുന്നേ വിദ്യാ ഇപ്പം പ്രണയിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ സമ്പത്തുള്ള കാര്യമല്ല, വിദ്യാഭ്യാസം വേണം.
ഉം. ഉം.
വിദ്യാഭ്യാസം രണ്ടുപേർക്കും രണ്ടുപേർക്കും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ എങ്ങനെയും ജീവിക്കാം അല്ലേ?
ഉം. ഉം. ആ.
ആ അല്ല.
വിദ്യാഭ്യാസം സമ്പത്തിനേക്കാളും സമ്പത്തിരുന്ന് നിന്നാൽ തീർന്നു പോകുന്നതേ ഉള്ളൂ. പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതൊരിക്കലും നശിച്ചു പോകത്തില്ല.
വിദ്യാഭ്യാസം.
അതൊന്നും ഞങ്ങൾക്ക് അന്നത്തെ കാലത്തില്ലായിരുന്നു.
ഉം. ഉം.
പക്ഷെ ചിലവരുണ്ട് വിദ്യാഭ്യാസം ഉണ്ടായിട്ടും
ഉം.
ആ അതെ അതെ
കാര്യമില്ലാത്തവരുണ്ട്.
ഉണ്ടല്ലേ?
അതെ
ആ ഉണ്ട് വ്യക്തി,
ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഓരോ പേഴ്സണൽ.
അതെ,
ചിലവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവും, പക്ഷെ അത് അവര് കുറെ സർട്ടിഫിക്കറ്റ്സും
ഉം.
ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല, കിട്ടില്ല.
കുറെ വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടുണ്ടാവും, പക്ഷെ വിവേകം
ഉം.
ആ
സൊസൈറ്റിയിൽ
ആ ശരിയാ.
അല്ല, അത്
അതിന്
എങ്ങനെ നിൽക്കണം, ആളുകളോട്
രണ്ടും രണ്ടാണ്.
ആ.
പെരുമാറണം,
വിദ്യാഭ്യാസവും വിവേകവും രണ്ടും രണ്ടാണ്.
വിദ്യാഭ്യാസം മുതൽ ഇത് ഇല്ല.
വിദ്യാഭ്യാസം ഉണ്ടായേണ്ട ഒരാൾ നന്നാവണമെന്നില്ല.
ഉം.
ആ
അതാണ് അതിന്റെ ബേസിക്സ് ആണ്.
ഇത് ഇത് ശരിക്കും മാച്ച് ബോക്സ് ഒക്കെ ചെയ്യണ സമയത്ത് ശരിക്കും എങ്ങനെ ആ സമയത്തൊക്കെ സിനിമകള് എങ്ങനെ വന്നോണ്ടിരുന്നേ?
കഥകള് കേക്കും അല്ലേ? സ- ഇപ്പൊ വരുന്ന പോലെ തന്നെ.
ആ.
ആ, അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
ഇപ്പോഴും ഹാപ്പി വെഡിങ് ഫാൻസ് ഉണ്ടോ കൊറേ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ്?
ആ ഹാപ്പി വെഡിങ് ഹാപ്പി വെഡിങ് ഒരു എനിക്കൊരു ബ്രേക്ക് കിട്ടിയ ഒരു പടമാണ്. അപ്പൊ അതിന്റെ അത്രയും ഹൈപ്പ് ഇതുവരെ.
നല്ല ബ്രേക്ക് അത്.
ഏ?
അങ്ങനെ ചവിട്ടിയോട് നിർത്തി.
ആ അതെ,
സഡൻ ബ്രേക്ക്.
പിന്നെ പത്ത് വർഷം കഴിഞ്ഞു വരാൻ. ഇല്ലില്ല, എനിക്ക് തോന്നുന്നു അയ്യ, ചുമ്മാ നീ തോന്നുന്നു അല്ലേ.
എടാ നിനക്കും വരൂടാ.
ഹാപ്പി വെഡിങ് ആക്ച്വലി ഇപ്പോഴും അവളെ ഈ പോസ്റ്റർ കണ്ടാൽ പോലും ഹാപ്പി വെഡിങ്ങിലെ ദൃശ്യല്ലേ എന്നാ പറയണത്.
ആ.
ആ കൂടുതൽ
നമ്മുടെ ട്രെയിലറിന്റെ അടിയിലെ കമന്റുകളിൽ ലുക്കുവിന്റെ പേര് പോലും ഇല്ല.
ആ.
ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്
ആ ഇവളെയാണ് എല്ലാവരും ദൃശ്യ.
പക്ഷെ ആ.
ദൃശ്യ, ഹാപ്പി വെഡിങ്ങിന് ശേഷം ദൃശ്യ, ഇതാണ് പറയുന്നത്. ബാക്കി അത് ഭയങ്കര ബ്ലെസ്സിങ്ങാ,
അല്ല ഇവളെന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ഭയങ്കര ഉണ്ടോ ചിലപ്പോ ഉണ്ടോ ചിലർ പടക്ക് കഴിഞ്ഞാൽ അടുത്ത പടം ഏതാ, ഇനി സ്ക്രിപ്റ്റ് കേൾക്കണം, ഇനി മറ്റേ ഇനി എനിക്കിത് കഴിഞ്ഞിട്ട് എൻ്റെ കരിയർ അങ്ങനെ ആക്കാൻ, ഇനി അടുത്ത പടം ഓഫ് എനിക്ക് കിട്ടുമോ, അങ്ങനത്തെ ഒരു ചിന്തയോ അല്ലെങ്കിൽ
ഉം.
ഭയങ്കര കൂളാ.
ഉം.
ഭയങ്കര കൂടുതൽ കഴിഞ്ഞാൽ ഇനി വരുമ്പോൾ നോക്കണം, സ്ക്രിപ്റ്റ് എന്നൊരു സ്ക്രിപ്റ്റ് കേൾക്കുന്നുണ്ട് കേട്ടോക്കണം,
ഏ.
കേട്ടോക്കണം.
ഇല്ലെങ്കിൽ ചെയ്യണ്ട.
അത് ദൃശ്യ ദൃശ്യനെ സംബന്ധിച്ചിടത്തോളം ദൃശ്യ നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റാ, നല്ല ആർട്ടിസ്റ്റാ.
ആ.
ഇത്തിരി ബോധം കൂടെ ഉണ്ടെങ്കിൽ ഇവക്കതൊരു ഹീറോ.
എനിക്ക് ഇതിനുണ്ടല്ലോ, ഇത് പറയുമ്പോ തന്നെ ഞാനിങ്ങനെ എക്സ്പെക്ട്, ഓക്കെ അടുത്തത് ഇപ്പൊ വരും.
ആ അല്ലല്ല, നല്ല ആള് പറഞ്ഞ ഉഗ്രൻ ആർട്ടിസ്റ്റാ, നല്ല ആർട്ടിസ്റ്റാ.
ഏ.
എനിക്കൊന്നും അവളെ മലയാള സിനിമ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. ഈ സിനിമ കഴിയുമ്പോ മേ ബി അത്
ഉം.
അത്രക്കോ ആ ആ അത്ര ഇല്ല.
വർക്കാവട്ടെ, അത് വർക്കാവട്ടെ, സംഭവിക്കട്ടെ എന്നാ പറയുന്നത്.
ആക്ച്വലി ഞാനും ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ എന്നെ തന്നെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
ആ ഇവ ഇവിടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇവളെ
സൂപ്പറാണോ കറക്റ്റാ. അതെ അതെ അതെ,
ആ
ആ.
അവള് അവള്
പരിപാടി. അത്
പ്രോസസ് എൻജോയ് ചെയ്യുന്നുണ്ട് ഞാൻ.
ഹാപ്പിയാണ്,
ഞാൻ ഭയങ്കര happy.
അത് അത് തന്നെയാണ് വേണ്ടത്. അത് ഭയങ്കര
ഉം.
അവള് ഹാപ്പിയാണ്.
ഭാഗ്യമാണ്.
ഉം.
അല്ലാണ്ട് അതിലിപ്പോ പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഇതാക്കാനോ ഒന്നും.
അതെ അതെ,
ഉം. നമുക്കൊരു ചെറിയ റൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും പറയാം.
ഉം. ഉം.
ടൈമായി.
ഞാൻ കുറച്ച് സിനിമകളുടെ വൺ ലൈനുകൾ പറയും, അമ്മയ്ക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
ഉം.
ഏത് സിനിമ?
അമ്മയുണ്ട്.
അമ്മയ്ക്ക് ജയിക്കുക.
ആ
ഏ അതായത് കുറച്ച് സിനിമകളുടെ വൺ ലൈൻ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, അപ്പൊ അത് വേറെ രീതിയിലൊക്കെ പറയും. ഇപ്പൊ ആലപ്പുഴ ജിംഖാനയുടെ ഞാനും എന്റെ കൂട്ടുകാരും കൂടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ആർട്ട് ഫോം പഠിക്കാൻ പോകുന്നു,
ആ
അങ്ങനെയൊക്കെ പറയാം.
അങ്ങനെയൊക്കെ.
അപ്പൊ അതിന്റെ പേര് പറയണം പടത്തിന്റെ.
ആ അതന്നെ.
ഫൈൻ.
ഓക്കെ, ഞാൻ
ദൃശ്യക്ക് മനസ്സിലായോ?
എൻ്റെ കയ്യിൽ നിന്ന് കിട്ടത്തില്ല
ഏ?
മനസ്സിലായോ?
എന്ത്?
ആ
ഇതിപ്പോ പറഞ്ഞ മനസ്സിലായോ?
ഗെയിം എന്താ മനസ്സിലായി?
അതാണ് പ്രശ്നം.
ആ ഗെയിം ഒന്നുകൂടി പറയാം.
അല്ല, ഉം, ഒന്നുകൂടി.
ആ സി ഹാപ്പി വെഡിങ്ങിന്റെ ഷറഫിന്റെ പോയിന്റ് ഓഫ് വ്യൂ ഹാപ്പി വെഡിങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൂട്ടുകാരൻ ഇങ്ങനെ ലൈനിൽ നിന്ന് വലിയൊരു പ്രണയം പൊട്ടി, അത് കഴിഞ്ഞിട്ട് അവൻ കല്യാണം കഴിക്കാൻ നിൽക്കുന്നു, പ്രത്യേക സാഹചര്യത്തിൽ ബസ്സിൽ വെച്ചൊരു കുട്ടിയെ ഇഷ്ടപ്പെടുന്നു, ആ ഒരു പെർസ്പെക്റ്റീവിൽ സിനിമയുടെ പേര് പറഞ്ഞു.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ സിനിമയുടെ പേര് പറയണം, കഥ അങ്ങനെ പറയുമ്പോ.
ഒരു വൺ ലൈൻ പറയും, ആ സിനിമയുടെ
ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
പേര് പറയും.
ഞാൻ പക്ഷെ പേരില് ഭയങ്കര ബാഡാ, എനിക്ക് പേര് ഓർത്ത് വെക്കാൻ.
നീ മിണ്ടണ്ട, ഞങ്ങൾ ഒന്ന് തീർക്കട്ടെ അത്.
ആ ഇവര് ഇവര് ഇവര്
<laughs> ഓക്കെ, സെറ്റിൽ എങ്ങനെയായിരുന്നു? അപ്പൊ സെറ്റിൽ വെച്ച് എങ്ങനെയായിരുന്നു?
ഏ സെറ്റില് ആക്ച്വലി ഞാനും ഇവനും തമ്മിൽ ഒരു കോമ്പിനേഷൻ സീൻ ഇല്ല.
ഇങ്ങനെ തന്നെ
പക്ഷെ ഇതിന് ശേഷം ഷൂട്ട് കഴിഞ്ഞതിന്
പക്ഷെ സെറ്റിൽ ഇതന്നെ
പക്ഷെ പക്ഷെ എപ്പോഴും എപ്പോഴും പക്ഷെ എപ്പോഴും
ശേഷം ഭയങ്കര ശല്യം, എപ്പോഴും മെസ്സേജ് അയച്ച് വെറുപ്പിക്കൂ.
എടാ മെസ്സേജ് അയച്ച് വെറുപ്പിക്കും.
എടാ ദ്രോ ആ നല്ല പോയി.
ഞാനൊരു കാലം കോഴിയാ.
ഇവനുണ്ടല്ലോ ഇങ്ങനെ ഇരിക്കണ ഇവൻ തന്നെ എന്റെ അടുത്ത് ഫോണില് പറയാ happywedding കഴിഞ്ഞതിന് ശേഷം എനിക്ക് നിന്റെ അടുത്ത് ഭയങ്കര ക്രഷ് ആയിരുന്നു.
എടാ
ഇത് നാണല്ലേ നിനക്ക്? മാറി
ഇത്രക്ക് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പറയാ.
വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് ഗൈസ്
അല്ലല്ല
എടാ കട്ടിത കട്ടിത
ഇത്ര ആ ഇവിടെ പോണത്
അല്ല അല്ല, ഇവൻ ഞാൻ ഞങ്ങള് നല്ല ഫ്രണ്ട്സ് ആണ്.
ഇനി ഇതിന്റെ തമ്മിൽ എന്താവുന്നറിയോ?
ആ
Ashwin ഇന്റെ തനി സ്വരൂപം പുറത്ത്.
നാണല്ലേ നിനക്ക് ദൃശ്യ?
അല്ലല്ല അത് കുഴപ്പമില്ലടാ, ഇഷ്ടം പോലെ പേര് അങ്ങനെ ക്രഷാന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആരടുത്ത്
വെള്ളെടുത്ത് ഒരാള്
ഇവിടെ റിസപ്ഷനിൽ നിൽപ്പുണ്ട്. തെലുങ്കന്മാരാണ് കൂടുതൽ.
തെലുങ്ക് തെലുങ്ക് ഫാൻസ്
തെലുങ്ക്, തമിഴ്, ബംഗാൾ
അവരൊക്കെ പറഞ്ഞു.
പോരട്ടെ
ഉൾക്കടലിൽ
അവർ ആ അവരൊക്കെ ഇവളോട്
പോരട്ടെ.
നിന്ന് വന്നിട്ടുണ്ട്.
പറഞ്ഞത്ര.
ഇമേ ഭയങ്കര ഇമേജസ് ഉള്ള ക്യാരക്ടറാ.
ഉം.
ഓക്കെ, പറയട്ടോ.
ഇനി തുടങ്ങാം.
ഞാനും എൻ്റെ ഫാമിലിയും വളരെ സന്തോഷകരമായിട്ടാണ് ജീവിച്ചിരുന്നത്.
ആ
എന്നാൽ കല്യാണത്തി കല്യാണത്തിന്റെ തലേന്ന് എൻ്റെ പെങ്ങൾ എൻ്റെ കൂട്ടുകാരനോട് ഒളിച്ചോടിപ്പോയി. എൻ അതിനുശേഷം എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ വീട്ടിൽ കയറ്റിയിട്ടില്ല.
ആ കൊറോണ ധവൻ.
നിനക്ക് ഒന്നുകൂടെ ഒന്നുകൂടെ അല്ല മിണ്ടായി ഒന്നുകൂടെ പറഞ്ഞേ ചോദ്യം ഒന്നുകൂടെ.
അതല്ല, പഴയ കുറച്ച് പഴയതാ.
ആ
ആ പറഞ്ഞോ.
ഞാൻ എൻ്റെ ഫാമിലിയും വളരെ സന്തോഷകരമായിട്ടാണ് ജീവിച്ചിരുന്നത്.
പഴയതാ കൊറോണ ധവൻ
ആ
എന്നാൽ കല്യാണ തലേന്ന് എൻ്റെ പെങ്ങൾ എൻ്റെ കൂട്ടുകാരനോട് ഒളിച്ചോടി. അതിനുശേഷം എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ വീട്ടിൽ കയറ്റിയിട്ടില്ല.
ദോസ്താണോ?
ആ ആ കൊറോണ തവണ അങ്ങനെയാണ്.
ദോസ്ത്
ആ അതിന്റെ അതിന്റെ ഒരു വൺ ലൈൻ പറഞ്ഞാ
അങ്ങനെ പക്ഷെ അത് കംപ്ലീറ്റ് ഇല്ല,
ആ
കറക്റ്റ് ആൻസർ ആയിരുന്നു ലുക്ക് പറഞ്ഞത്.
കുറച്ചുള്ളൂ, കുറച്ചേ അത്രേ ഉള്ളൂ.
ആ കൊറോണ അര മാർക്ക്,
ആ ഉം ഒരു മാർക്ക്.
അരവാ നിങ്ങ
ഒരു മാർക്ക്. ഞാനൊരു സ്പോയിൽഡ് കിഡാണ്. എൻ്റെ കൂടെ എപ്പോഴും കുറച്ച് ആളുകൾ കാണും. അങ്ങനെ അവസാനം ഞാൻ എല്ലാം വിറ്റു തൊലിച്ചു.
ഏതൊക്കെ കാലഘട്ടം?
കാലഘട്ടം കുറച്ച് ആ പഴയതാ,
പഴയതാ
പറക്കും പറക്കും തള്ളിയുടെയൊക്കെ സമയം.
അതിന് കുറച്ച് മുമ്പാ
ഓക്കെ.
തെളിച്ചാ
വിറ്റു തൊലിച്ചു. എൻ്റെ മോൻ തിരിച്ചു പിടിച്ചു അതൊക്കെ.
ജേക്കബിന്റെ സ്വർഗരാജ്യമാണോ? ജോമോന്റെ സുവിശേഷങ്ങൾ.
അതിനെവിടെ വിറ്റു തൊലക്കണേ?
പിന്നെ ജോമോന്റെ സുവിശേഷങ്ങൾ
പഴയതാ ഇതിന്റെയൊക്കെ പറക്കും തലക്കിടൊക്കെ മുന്നേ പറഞ്ഞാല് ജാക്കബിൻ.
പഴയത് അതിന് വിറ്റു തൊലക്കണല്ല, അത് ബിസിനസ് ചെയ്ത് പോണല്ലേ.
വിറ്റു വിളിക്കണ അറിയാലോ ദൈവമേ നിങ്ങൾ പറഞ്ഞു.
ഭയങ്കര കൾട്ട് പടാ.
ആ ലാലേട്ടനാ.
ആ ആ എൻ്റെ മുതലാളി ഒരു എടുത്തു ചാട്ടക്കാരനാണ്.
രാവണപ്രഭുവാണോ?
അങ്ങനെ ഒരു ദിവസം ഒരു
ലോങ് ജമ്പ് ഹൈ ജമ്പ് എന്നൊക്കെ സ്പോർട്സ് മൂവി.
ഓക്കെ എൻ്റെ മുതലാളി ഒരു എടുത്തുചാട്ടക്കാരനാണ്.
ആ
അങ്ങനെ ഒരു ദിവസം ഒരു പോലീസുകാരനായി മുതലാളി പ്രശ്നമായി ജയിലിൽ പോയി. പിന്നെ നടന്നത് ചരിത്രം.
പുഷ്പമൊന്നുമല്ലല്ലോ, കെ ജി എഫ് ആണോ?
ഏത് ലാംഗ്വേജ് പറ?
മലയാളം അതാ ഞാൻ പറഞ്ഞതേ. അതിന് മുമ്പ് ഞാൻ ആ അങ്ങനെ പറ.
മലയാളം അടുത്താണ്.
അടുത്താണോ?
ആ ഒരു കുറച്ചൊരു അഞ്ചു വർഷം കാണും.
ഈ ഡയലോഗ് ഇതിനകത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ ദൈവമേ. ആലോചിക്കട്ടെ,
ഭയങ്കര ഹിറ്റ് പടം. അതായത് ഒരു പുറത്തെ സ്റ്റാർ ഇവിടെ വന്നൊരു പ്രസ് മീറ്റ് വെച്ചാൽ ആ പടത്തിനെ കുറിച്ച് സംസാരിക്കും.
ഏ ലൂസിഫർ പുറത്ത്
മുതലാളി എടുത്തുചാട്ടക്കാരനാണ്, പോലീസുകാരൻ, ജയില്, പ്രശ്നമുണ്ടായി, ചരിത്രം.
പറ പറ.
എല്ലാം കൂടി എനിക്ക് കത്ത് മനസ്സിലാവും.
പറയല്ലേ.
നായകനറിയുന്നത്
ഓ
ഞാൻ ഓൾറെഡി പറയും പേര് എടാ പേര്
നീ പറഞ്ഞോ? പടം മനസ്സിലായോ?
പടം മനസ്സിലായോ?
ഏ?
ഏകദേശം അതിന്റെ രൂപം പറഞ്ഞു.
പടം മനസ്സിലായോ?
ഇല്ല.
ഓ ഡയലോഗ്. ഓക്കെ, മുതലാളി ഒരു എടുത്തുചാട്ടക്കാരനാണ്.
ആ
മുതലാളി
പോലീസുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ട് ജയിലിൽ പോയി.
ഏ, മറ്റേ പൃഥ്വിരാജിന്റെ പടല്ലേ, അ- അയ്യപ്പന്റെ കോശി.
ആ ആ ആ അയ്യോ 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 അയ്യപ്പനും കോശി.
ആ
ആ തന്നെ തന്നെ.
ഉം.
ഓ, ആ ഡയലോഗ് അതിൽ ഇമ്പോർട്ടൻ്റ് ആണല്ലോ, പിന്നീട് നടന്ന ചരിത്രം.
ആ അതെ, ഇത് മറ്റേ ചേട്ടന്റെ പെർസ്പെക്റ്റീവ്.
ആ,
ശരിയാ ശരിയാ.
ഓ ഓക്കേ.
ഓ പൊളിച്ച് പൊളിച്ച്, Very good.
ഉം.
ഞാൻ ലാലേട്ടൻ ലാലേട്ടൻ ചിന്തിക്കാണ്.
എന്റെ പേര് അബു, ഫ്രണ്ട്സ് ആയിട്ട് ചില്ലിങ് ആണ് പരിപാടി.
ആ
എന്റെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടിന്റെ വീട്ടുകാർ ഒരു ദിവസം കൊച്ചി ലോക്ക് ചെയ്ത് ഞങ്ങൾ പെട്ടു.
ഹണി
ഹണിബി
ഇനി പറ്റില്ല.
ഹണീബിയാണോ? ആ
ഹണിബി ഞാനാണ് ഫസ്റ്റ്.
ഹണീബിയാണോ?
ആ അതെ.
ഹണീബിയാണോ?
ആ അബു എന്ന് പറഞ്ഞപ്പോ കുറച്ചുകൂടെ
ആ,
അബു എന്ന് പറഞ്ഞപ്പോ ഭാസി.
ഞാൻ ആദാമിന്റെ അബുക്കെ പോയി.
ഓക്കെ. എന്റെ എന്റെ ഭർത്താവ് നാട്ടിലൊരു രാജാവായിരുന്നു.
ആ
അനിയന് വേണ്ടി ഭർത്താവെല്ലാം വിട്ടുകൊടുത്തു.
ആ
പക്ഷെ എന്റെ മകൻ വാങ്ങിച്ച സ്ഥലം ഗ്രാനൈറ്റ് മലയായിരുന്നു.
ഗ്രാനൈറ്റ്
മറ്റേ മറ്റേ പുറത്തെ പടമാണല്ലോ അല്ലേ? മലയാളം പടമല്ല,
ആ അതെ അതെ. ആ ആ
മലയാളമല്ല കേട്ടോ. ഫോണുള്ളത് വിജയിൻ്റെ കൂടാണോ?
മലയോ?
അല്ലു അർജുൻ്റെ കൂടെ അല്ലേ ഇത്? രജനിയുടെ കൂടാണോ?
ഉം.
രജനീകാന്തിന്റെ പടം.
ജയിലറാണോ? ഓ, അപ്പൊ ഇതായിരിക്കും. ഈ അടുത്തിറങ്ങിയൊരു പടം ഉണ്ടല്ലോടാ,
ആ ലോകേഷിന്റെ പടം.
ഈ ലാസ്റ്റ് ഇറങ്ങിയ പടം.
കൂലിയില്ല, കൂലിയിലാണ് ഗ്രാനൈറ്റ് മല.
കൂലിയല്ല, കൂലിയല്ല, കൊറേ മുന്നത്തേണ്,
അതല്ലാന്ന് പറഞ്ഞു വരാ.
ആ
കൊറേ മുന്നത്തെ പണ്ടത്തെ രജനീകാന്തിന്റെ പടം.
ഓ, ഞാൻ ആക്ച്വലി ജയിലർ തൊട്ടാണ് രജനീകാന്തിനെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത്.
ഏ. ഓ, ഓ.
ആ
സത്യം പറഞ്ഞ
പക്ഷെ ഇത് ഇത് പക്ഷേ ക- ഇത് മലയാളികൾ ദൈ- അല്ല
കാലയാണോ?
ഭാഷ ഭാഷനാ ആ ആ അതാ ഏരിയ.
അല്ല ആ ആ ട- ഇത് ആ അത്
ആ കാലഘട്ടത്തിലാണോ?
ആ
ഞാൻ ജ- ജനിച്ചിട്ടില്ലാന്ന് പറയുന്നത്.
പടയപ്പ.
ആ
ആടപ്പാ,
ഇതൊക്കെ പേര് കിട്ടാതെ.
ഓന്ന് പറയാൻ കിട്ടിയില്ലല്ലോ.
പേര്
അരുൺ ഒരു സ്ട്രഗ്ലിംഗ് ഫിലിം മേക്കറാണ്.
ആ
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അവൻ പോലീസായി.
ആ
പിന്നെ അവന്റെ ജീവിതം ആകെ മാറി.
തമിഴിലാണോ?
ആ തമിഴിൽ.
രാക്ഷസ്. ആ
ആ ഇത്
രാക്ഷസൻ,
ഉം.
ഇത് ഞാൻ രണ്ടുപേരോട് ചോദിച്ചപ്പോ ആരും പറയാത്ത ഉത്തരമായിരുന്നു.
അതെ,
രാക്ഷസനല്ലേ?
ആ ഓക്കെ,
രാക്ഷസൻ. അതെന്താന്നറിയോ, അതിന്റെ സ്റ്റാർട്ടിങ് എനിക്ക്
ലാംഗ്വേജ്
ജോണർ
ഓർമ്മയുണ്ട്.
സ്റ്റാർട്ടിങ് ആണ് ഇത്.
ആ അതിന്റെ ഇമ്പോർട്ടന്റ് അതിൽ ആ
ജോണർ വേറെയാണ്.
ഓക്കെ, ടൈറ്റിലും.
ടൈറ്റിൽ പോകുമ്പോ. ഉം.
എൻ്റെ അച്ഛൻ ഒരു ആശുപത്രി ഉണ്ടാക്കി, പക്ഷെ എൻ്റെ അച്ഛൻ മരിക്കും.
ഉം. ഉം.
ഞാനും അനിയനും അച്ഛനെ പോലെ ഇരിക്കും.
ഉം.
അനിയന് ജാലവിദ്യകൾ അറിയാം. ആരാണ് ഞാൻ? ആരാണ് എൻ്റെ അച്ഛൻ? ആ
ഡബിളാ,
സൂര്യപ്പട.
വിജയപ്പെടും.
ഡബിളാന്ന്. ഗോട്ടാണോ?
ആ വിജയ് പടം.
ഗോട്ടാണോ?
ഗോട്ടല്ല, അതിന്റെ പിന്നെ മറ്റേ അതില്
പിന്നെ പിന്നെ ഡബിൾ വന്നൂടെ ഏതാ?
ആ പാട്ടുണ്ട്.
അതല്ല
അതല്ല,
ചല ചെയ്യ ചെയ്യ.
അല്ല അല്ലല്ല, ചെയ്യ ചെയ്യല്ല, മറ്റേ നായിക തന്നെ.
അതല്ല, മലയാളം, അടുത്ത മലയാളം.
മലയാളം ചോദിക്കാത്ത എന്താ അത്? മലയാളി ഓഡിയൻസ് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യില്ലേ?
ഇത് ഭയങ്കര സിമ്പിൾ പടാ.
ആദ്യമായിട്ട് ഞാൻ തോൽവി സമ്മതിക്കുന്നു. ഇല്ല, ഈ തോറ്റെന്ന് പറഞ്ഞിട്ട്
ദൃശ്യം പറയുന്നില്ലല്ലോ.
അല്ല, എനിക്ക് ഞാൻ
ദൃശ്യം ഒന്നും പറ, ഞാൻ എത്ര പറഞ്ഞു.
ദിശക എന്തല്ലേ
ആദ്യമേ പറഞ്ഞില്ലേ കാര്യത്തിൽ ഞാൻ ലൂസർ ആണെന്ന്.
ആ എന്തായാലും ഈ പറ.
ഒന്ന് മേഴ്സൽ
ഞാൻ ലാസ്റ്റ് പടം മലയാള പടം
ഓ മെർസല, ശരി. ആ ശരിയാ, മെർസല ഉണ്ടല്ലേ അച്ഛനും മറ്റേതും.
മെർസലാടാ. ശ്ശേ, അത് കഴിഞ്ഞിട്ട് രണ്ടുകൂടി മിക്സ് ആയി പോയി.
ജാലവിദ്യ മാജിക്. ഓക്കെ ഓക്കെ നമ്മുടെ ലാസ്റ്റ് പടം. ഞാനൊരു സ്ട്രഗ്ലിംഗ് ബിസിനസ് മാൻ ആണ്. ഞാൻ സ്ഥലക്കച്ചവടത്തിന് വേണ്ടി തമിഴ്നാട്ടിൽ പോകുന്നു. പിന്നീട് എൻ്റെ ജീവിതവും എൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതം.
പാണ്ടിപ്പടയാണോ?
ആ
ഉം.
ഓക്കെ ഓക്കെ
അത് കൊള്ളാം.
ഈ അമ്മയ്ക്ക് ശരിക്കേ ഈ നമ്മുടെ കെട്ടിയോള അണ്ണമാലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കുറേ പേര് ദൈവമേ ഇതുപോലൊരു അമ്മേനെ നമ്മുടെ ലൈഫിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും ആ സിനിമ കഴിഞ്ഞപ്പോ എങ്ങനെ ജീവിതം മാറി?
ജീവിതം മാറിയെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
അന്ന് അതിനു മുമ്പ് എനിക്ക് പടമൊക്കെ വന്നിട്ടുണ്ട്, പോയിട്ടില്ല.
ഉം.
പോയത് പിന്നെ ഞങ്ങൾ ഉപ്പും മുളകും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു വന്ന്.
ഉം.
അങ്ങനെ വന്ന് ഞാൻ പോകുന്നില്ല, വിളിച്ചിട്ടൊന്നും ഞാൻ പോകുന്നില്ല. പിന്നെ അവിടുത്തെ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ വഴക്ക് പറഞ്ഞു, ഇതിപ്പോൾ രണ്ട് മൂന്ന് പടമായാലും വിളിച്ചിട്ട് പോകത്തില്ല, ഇത്ര മടിയുന്നതെന്ന്.
ഉം.
അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, അങ്ങനെ ഒരു പേടി ഒരു ഇതുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എന്നെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടാൽ കെട്ടിയുള്ള മലയൊക്കെ പോയി അഭിനയിച്ചത്. അത് ഞാനൊരുപാടായിട്ടൊന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല. അവർ പറഞ്ഞു അവരിങ്ങനെ ഈ ക്യാരക്ടർ പറഞ്ഞ് അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
ഉം. സൂക്ഷ്മദർശിനിയില് വില്ലൻ വേഷം ചെയ്തപ്പോഴോ അതെങ്ങനെ ഉണ്ടായി?
ആ അതും ഈ ആളുകൾ പറയുമ്പോൾ ഉള്ള ഇതേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഞാൻ വലുതായിട്ട് ചെയ്തെന്നോ എടുത്തെന്നോ തോന്നാറില്ല.
ഉം.
പക്ഷേ ഇതൊക്കെ വെറും സംസാ ഇങ്ങനെ പറയുന്നുള്ളൂ,
ഏ,
അല്ല, തമാശയല്ല, ഞാൻ എൻ്റെ സത്യമായിട്ടുള്ള പറഞ്ഞ
ചെയ്യുമ്പോ അതെ പറയുന്നുള്ളൂ.
ഉം.
പക്ഷെ ഷോർട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഞെട്ടാറുണ്ട്.
ഷോർട്ട് നിൽക്കുമ്പോൾ അങ്ങനെ
ഭയങ്കര ഇമോ നമ്മളെപ്പോഴും പറയുന്നു പെട്ടെന്ന് നാടകത്തിന്റെ ഒരു പവറേ നമ്മൾ തൊട്ടടുത്ത് നിന്ന് അത് ഫീൽ ചെയ്യും.
ഉം, ഭയങ്കര. ഉം.
അപ്പോൾ നമുക്കിപ്പോൾ നമുക്കൊപ്പം അഭിനയിക്കുമ്പോൾ നമുക്ക് ചെയ്യാതെ വേറെ രക്ഷയില്ല, ഇത് ഇത് അല്ലാതെ.
ഉം.
അതുകൊണ്ട് നമുക്കത് ഗുണം ചെയ്യാറുണ്ട്.
ഉം.
നമുക്കും ഒപ്പം പെർഫോം ചെയ്ത്
ഒരു പക്ഷേ ഇതിലൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് മോനെ, ഒരുപാട് പേരുണ്ട്,
ഉണ്ട് ഉറപ്പായിട്ടും. നമ്മൾ
ഉം.
ഒത്തിരി പേരുണ്ട് നമ്മളെക്കാളൊക്കെ കഴിവുള്ള, ഈ എൻ്റെ ഈ പ്രായമുള്ളവരും അല്ലാത്തയൊക്കെ ഈ ഫീൽഡും
ഉം.
വരാൻ പറ്റാത്തവരും
അല്ലാതെ ചുമ്മാ നിൽക്കുന്നവർ വരാൻ പറ്റാത്തവരും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അവരെയൊക്കെ നോക്കി ഒന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെയൊക്കെ ഷോയൊക്കെ കാണുമ്പോൾ എന്തോ പിള്ളേരുടെ
അമ്മ
ഉം.
ഇത് ഇതൊരു കഴിവുള്ള പിള്ളേരാണ് വരുന്നത്. അതൊക്കെ നോക്കുമ്പോൾ നമ്മളൊന്നും എന്തോ അത് കാരണം നമ്മളത് ഇതാരൊന്നും പറയാൻ തന്നെ എനിക്ക് തോന്നാറില്ല കേട്ടോ.
ഒന്നുമില്ല ഇപ്പോ. അല്ല അമ്മ, ആ പ്രായത്തിലുള്ള മാത്രല്ല, നമ്മുടെ പ്രായത്തിലുള്ളവരും നമ്മളെക്കാൾ ഭയങ്കര
അതുകൊണ്ട് ആ ഒരുപാട്
ഉം.
കഴിവുള്ള ആളുകൾ കൂടുതലും പുറത്താണ്.
ഭയങ്കരമായിട്ട് ആ അപ്പം നമ്മളതൊരു വലിയ കാര്യമൊന്നുമല്ല, ഇതിലും ഭയങ്കരമായിട്ട് ഓരോരുത്തർ ചെയ്യും.
ആ റീൽസിലൊക്കെ നമ്മള്
സത്യം സത്യം ഞെട്ടിപ്പോവും.
അയ്യോ ആ
അതൊന്നും കാണാറേ നിൽക്കാറില്ല, കണ്ട ടെൻഷനായി പോകും.
ആ
ടെൻഷനാണ്
നമുക്കൊന്നും
അവർ
Ashwin ശരിക്കും അങ്ങനെ അശ്വിൻ്റെ ഉള്ളിൽ ഒരു മാർക്കോയെ പോലെ ഒരു വില്ലനൊക്കെ ഉണ്ടോ?
എന്റെ
ആ
ഞാൻ ചോദിക്കണ്ടല്ലോ ഇത്.
അങ്ങനെയൊന്നുമില്ല. ഇല്ല, എന്റെ എനിക്ക് അല്ല, എനിക്ക് എങ്ങനെ ജീവിതത്തിലാണോ?
ആ അല്ല, വില്ലൻ വേഷമൊക്കെ വന്നായിരുന്നു ശരിക്കും.
ഇല്ല, അങ്ങനെ സംഭവിക്കട്ടെ, എനിക്കിഷ്ടമാണ് ചെയ്യാൻ.
ആ
ആ വന്നാ ചെയ്യും.
നടക്കും, സംഭവിക്കും.
ഉം. ശരിക്കും ജിംഖാനയ്ക്ക് വേണ്ടി ഫിസിക്കലി കുറെ ട്രാൻസ്ഫർ ചെയ്തല്ലോ, അത് പിന്നെ ക്യാരി ഓൺ ചെയ്തു പോയോ?
അല്ല കുറച്ചാലും പിന്നെ അത് പോയി. എന്താന്ന് വെച്ചാൽ വേറെ സിനിമക്ക് തൊട്ടപ്പുറം എന്തോ ഈ സിനിമ ഒക്കെ ചെയ്യുമ്പോൾ ഈ സിനിമക്ക് അങ്ങനെ ഭയങ്കര ഫിറ്റ് ബോഡിയും ജിം ബോഡിയോ അല്ലെങ്കിൽ ഫേസിൽ കുറച്ച് കവിളൊക്കെ വേണം, റൊമാൻസ് ഒക്കെ ആണുള്ളത് ചെയ്യും.
ഉം. ഉം.
മറ്റങ്ങനെ ഭയങ്കര സ്ട്രോങ്. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ചിലപ്പോൾ ഒന്ന് വിട്ടു പിടിക്കും, ഇനി തിരിച്ച് പിടിക്കണം അങ്ങനെയൊക്കെ.
ഉം. സെറ്റിലെ കംഫർട്ട് ഫുഡ് എന്താ?
ആ സമയത്തൊക്കെ എല്ലാം മാറി ജിംഖാന കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രകാലം ഭക്ഷണം കഴിക്കാതെ വെറും ഡയറ്റ് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ജിംഖാന കഴിഞ്ഞ് ഇനി ഒന്നും നോക്കല്ല, വയറ് നടന്ന് കഴിക്കിരുന്നു ഞങ്ങള്.
ഉം. ഉം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്ക് ആരൊക്കെ രാവിലെ എവിടെ ഇരുന്ന് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട,
ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട,
ആ.
ഉച്ചക്ക് അയ്യപ്പേട്ടൻ്റെ ഊണ്,
അയ്യപ്പേട്ടൻ്റെ ഊണ്, വൈകിട്ടിന് റാവുത്തർ റാവുത്തർ biryani, N M R N M R
Rawther N M R N M R
ആ.
എന്നെ മാ-
നടന്ന്
പറന്ന് നടന്ന് ഫുട്ബോൾ.
ഇപ്പൊ ഫേമസ് ആയൊരു കട, ചായക്കടയുണ്ടല്ലോ, അതേതാ? ആ
ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട.
ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട ഓല
ഓ ഓല കൊണ്ട്.
ആ അത് തന്നെ ചെല്ലഞ്ചേട്ടൻ്റെ
കൊണ്ട്
ആ ആ
ചായക്കട,
അത് ഭയങ്കര ഹിറ്റാ,
ആ
അത് കിട്ടില്ലനാ.
ആ.
ഇഷ്ടംപോലെ ആളുകൾ വരും.
അമ്മ പോറോ ഫുഡ് കഴിക്കാൻ?
ഇല്ലില്ല, അമ്മ ഫുഡ് കഴിക്കാനൊന്നും
ഇല്ല, ഞാൻ അല്ലെങ്കിൽ ആ കട
ഉം.
വരില്ല. അമ്മ അങ്ങനെ അമ്മ അങ്ങനെ അങ്ങനെ ഭയങ്കര ഫുഡ് എക്സ്പ്ലോർ ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നും.
ഉം. ദൃശ്യ ഫുഡ്.
ആ നോ നോ,
നല്ല ഫുഡിയാ, നല്ല ഫുഡിയാ,
നല്ല നമ്മളൊക്കെ മേലെ
ആ. ആ.
നല്ലോണം കഴിക്കും.
ആ, എന്നിട്ട് വർക്കൗട്ട് ചെയ്യും.
അത് നല്ലതാ. ഞങ്ങളൊക്കെ പേഴ്സണലി ഫുഡിയാണ്,
ആ അല്ല, എനിക്ക് ഇപ്പൊ മെലിയണം എന്നുള്ളൊരു ഇത് വരുമ്പോ ആ സമയത്ത് കട്ട ഡേറ്റ് ആയിരിക്കും. ഏ, നല്ലോണം മെലിഞ്ഞു തോന്നുമ്പോ ഞാൻ കൊറേ കഴിക്കും.
ഉം. കംഫർട്ട് ഫുഡ് എന്താ? ബിരിയാണിയാണ്?
അങ്ങനെയൊന്നുമില്ല. കണ്ണിന്റെ ഫ്രണ്ടിൽ ആദ്യം കിട്ടണം.
ഇല്ല.
കയ്യെത്തും ദൂരത്തുള്ള
ആ
അല്ല, എല്ലാരും നമ്മളെല്ലാരും ഞങ്ങൾ എനിക്ക് തോന്നിയ കേസ് നമ്മളെ ഗ്യാങ്ങിൽ എല്ലാരും നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഫുഡ് കഴിക്കും. ആ.
ഇവ ഇവനെ എക്സ്പെഷ്യലി ഇവനെ കുറച്ചേരം വെറുതെ ഇരിക്കാൻ പറ്റില്ല. അവൻ എന്തേലും ആ, ഒരു ചായ അവിടെ അവിടെ
കഴിച്ചുകൊണ്ടേയിരിക്കണം.
Ashwin വീടിന്റെ അടുത്താണോ അപ്പൊ ഷൂട്ട്?
ചായ കുടിക്കണം.
ഷൂട്ടൊക്കെ എവിടെയായിരുന്നു?
അല്ലല്ല, പാലക്കാട് കൊല്ലങ്കോട്,
പാലക്കാട് വെച്ചിട്ട്
പാലക്കാട്
പാലക്കാട്.
ഷൂട്ടുണ്ടായിരുന്നു.
ആ,
കൊല്ലങ്കോട് കൊല്ലങ്കോട്.
വീടും നാടൊക്കെ പാലക്കാടായിരുന്നു.
പാലക്കാട്. അപ്പൊ എക്സ്പ്ലോർ ചെയ്താണ്.
പാലക്കാട്.
എക്സ്പ്ലോർ എന്ന് വെച്ചാല് രാവിലെ പത്ത് മണി വരെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ,
പിന്നെ അത് കഴിഞ്ഞാൽ പൊള്ളുവേ,
അത് കഴിഞ്ഞാ
കൊടും വെയിലാ.
ആ.
കാരണം ജൂലൈയിലൊക്കെ ഷൂട്ട് ഇറങ്ങുന്നത്,
കുടുംബയില്ല,
ആ വെയിൽ
ജൂൺ ജൂലൈ, അല്ല ജൂലൈ
ആ.
ഭയങ്കര വെയിലായിരുന്നു.
അല്ല മെയ്യിലൊക്കെ അല്ലേ?
ഇല്ല. ഉം.
ആക്ച്വലി സൺബേൺ ഒക്കെ നമ്മുടെ ഡയറക്ടർക്കൊക്കെ സൺബേൺ ഒക്കെ
ഓ.
അടിച്ചിരുന്നു.
ഇതായി നമുക്ക്.
ഉം.
പക്ഷെ അവിടെയുള്ള ആളുകൾ ആ സമയത്തൊക്കെ പുറത്ത് വർക്ക് ചെയ്യും.
ആ.
നമ്മൾ വിചാരിക്കുന്നത് അല്ലടാ നമ്മുടെ നാട്ട്
ടെക്നിക്കൽ ടീം അല്ലേ? നാട്ടുകാരുടെ നാട്ടുകാർക്ക് അത് ശീലമായേ.
അതെ. ആ.
അവര് പറയാ ചെക്കനൊക്കെ പറഞ്ഞ നാൽപ്പത് പ്ലസ് ചൂടിലൊക്കെ അവർ നിൽക്കും,
ഉം.
ആ.
നാൽപ്പത് ഡിഗ്രിയിലൊക്കെ അവർ നിൽക്കും.
നമ്മൾ കുറച്ചിരുന്ന
നമുക്കത്
ഇപ്പൊ നമുക്ക്
ബേണായി
ബാലൻസ് ചെയ്യാൻ പറ്റില്ല.
ഇതാവും.
പോവാ.
ആ.
അത് അവരെ ശീലം ചെറുപ്പം മുതലേ.
നാൽപ്പത് ഡിഗ്രിയൊക്കെ അവർക്ക് മിനിമമാണ്,
ആ.
ആ
നോർമലാണ്.
അവര് പൊതുവെ ഒരു nice hot
ആ ക്ലൈമറ്റ് വെച്ച് അവർ
അതെ,
guys, hot guys.
സിങ്കായി.
Hot guys ആണ് അവര്
ആ
Guys.
Palakkad.
ഇതിന്റെ കൂടെ രണ്ടാമത്തെ പടമാണല്ലോ.
ആ ഇത് സി സിയുടെ
ശരിക്കും അതെങ്ങനെയാ വൈബ്? കൊറോണ പിന്നെ തിയേറ്ററിലും നല്ല റിവ്യൂസ് വന്നു, ഒ ടി ടി വന്നപ്പോ കൊറേ.
റെസ്പോൺസ് ആയിരുന്നു. കുറേ ക്ലിപ്സും പരിപാടിയൊക്കെ നന്നായി ഓടിയിരുന്നു.
ഉം.
അതല്ല, ഇത് സി സിയുടെ കൂടെ എനിക്ക് എപ്പോഴും എപ്പോൾ പടം ചെയ്യാനും ഭയങ്കര ഇഷ്ടം.
ഉം.
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അത് ഇഷ്ടമാവും.
ഉം.
ഒരു കംഫർട്ട് സോൺ.
അതെ,
ഭയങ്കര കംഫർട്ടാണ് സി സിയുടെ കൂടെ.
ഉം.
ഒരാൾ പോലും ലൊക്കേഷനിൽ വന്നിട്ടോ അവൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടോ ഒരു ഡിസപ്പോയിന്റഡ് ആയിട്ട് പോവില്ല,
ആരോടൊരു മുഖം കറുത്തൊരു പരിപാടിയൊന്നുമില്ല.
ആ.
ഉം.
പറയില്ല. എല്ലാ ആക്ടേഴ്സിനും വർക്ക് ചെയ്യിപ്പിക്കുക, അവരെ തിരിച്ചൊന്നും പറയാതെ. ഇപ്പം അവർക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ പുള്ളി ഒപ്പം നിന്നിട്ട് ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം നിന്ന് വർക്ക് ചെയ്യും.
ഉം. ഉം. അപ്പോ ഈ ചിൽഡ്രൻസ് ഡേക്ക് നമുക്ക് തിയേറ്ററിൽ വാലന്റൈൻസ് ഡേ വൈബ് കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ,
അപ്പോ all the best, thank you.
thank you.
Thank you.